ബ്രെഡും പഴവും കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് അധികം സമയമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്. കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിച്ചോളും ഈ ഒരു സ്നാക്സ്. വീട്ടിലെപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു നേന്ത്രപ്പഴവും കുറച്ച് ബ്രെഡുമാണ്. ബ്രെഡ് ഇപ്പോൾ മൂന്ന് കഷ്ണം ബ്രെഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഉണ്ടാക്കുന്ന സമയത്ത് നോക്കിയിട്ട് ഉപയോഗിക്കാം. ആദ്യം തന്നെ ബ്രെഡ് മുറിച്ചിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ബ്രെഡ് ഇതുപോലെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ബ്രെഡിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത്ര മധുരം വേണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ഏലക്കായൻ്റെ കുരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടിയുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കളറിന് വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ ഒരു കട്ടിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് കട്ടിയാണെങ്കിൽ പിന്നെ കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ കുറച്ചധികം പാല് ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ ലൂസായിട്ടാണ് ഉണ്ടാവുക. ഇനി അഥവാ ഇത് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം ബ്രെഡും കൂടി ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഈ ഒരു ലൂസിലാണ് നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഴം ഒന്ന് മുറിച്ചിട്ടെടുക്കാം. പഴം ഇതാ ഒരു പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി പൊളിച്ചെടുത്തതിന് ശേഷം വട്ടത്തിലൊന്ന് മുറിച്ചിട്ടെടുക്കുക. അധികം കട്ടിയിൽ മുറിച്ചിട്ടെടുക്കണ്ട, ഈ ഒരു പാകത്തിന് മുറിച്ചിട്ടെടുത്താൽ മതി.
ഇനി ഇത് ഈ പലഹാരം റെഡിയാക്കി എടുക്കാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര വിതറി കൊടുത്താൽ മതി. ഇനി പഞ്ചസാര ഈ പാനിൻ്റെ അടിഭാഗത്ത് മൊത്തമാകുന്ന രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു സ്പാച്ചുല വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ബ്രഷ് ഉണ്ടാവുമല്ലോ നമ്മൾ പിന്നെ എണ്ണ പുരട്ടുന്ന ആ ഒരു ബ്രഷ് വെച്ചിട്ടോ ഇങ്ങനെ പിന്നെ ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെ എണ്ണയും പഞ്ചസാരയെല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഓണാക്കാതെയാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നോട് ഗ്യാസ് ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടേനു. പിന്നെ ഞാൻ തീ ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച പഴം ഉണ്ടല്ലോ, അത് ഇതുപോലെ അടിഭാഗത്ത് മൊത്തം കവർ ചെയ്യുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ തീ ഓണാക്കാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ ഓണാക്കിയത് കൊണ്ട് പഞ്ചസാര കുറച്ച് കട്ട കെട്ടിയതുപോലെ ഉണ്ട്. അങ്ങനെ ഇതാ പഴം ഞാൻ മൊത്തം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ച് വെച്ച കൂട്ടുണ്ടല്ലോ ബ്രെഡിൻ്റെ, അത് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിവുള്ള ഭാഗത്ത് പഴം ചെറിയ പീസാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ അടിച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. മൊത്തം ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു പഴയ പാൻ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഈ ഒരു പാൻ വെച്ച് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു അഞ്ചോ ആറോ മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അഞ്ചോ ആറോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് മേലെ ഭാഗം ഒന്ന് ഒട്ടിപ്പിടിക്കാത്ത രീതിയിലാണെങ്കിൽ തിരിച്ചിട്ട് കൊടുത്താൽ മതി വേറൊരു പാനിലേക്ക്. ഇനി അഥവാ മേലെ ഒട്ടിപ്പിടിക്കുന്നതാണെങ്കിൽ കുറച്ച് സമയം കൂടി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ലോണം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി സൈഡ് ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാനിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഇത് തിരിച്ചിട്ട് കൊടുത്താൽ മതി.
ഇങ്ങനെ ഇതാ ഇത് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പഴം അടിയിൽ ഇതുപോലെ ഒട്ടിപ്പിടിച്ച്, അത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ കാരണം ആദ്യം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പഞ്ചസാരേൻ്റെ മേലെ പഴം വെച്ച് കൊടുത്തത് കൊണ്ടാണ്. ആദ്യം തന്നെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാണ്ട് പഴം ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കില്ല. ഇനി ഇതൊരു മൂന്ന് മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ടില്ലെങ്കിൽ ഒരു പിന്നെ ഉൾഭാഗമൊന്ന് വേവാത്ത പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് ചൂട് ചെറുതായിട്ടൊന്ന് തണിഞ്ഞതിന് ശേഷം മുറിച്ചിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം ഇത്. കൂടിയാലൊരു പത്ത് മിനിറ്റാണ് നമുക്കിതിന് ആവശ്യമുണ്ടാവും. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം ഇത്. ബ്രെഡെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ, ബ്രെഡും മുട്ടയും ചേർത്തിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയെടുത്തത്, അതുകൊണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റാണ്. നമ്മളിതിലേക്ക് എന്തായാലും തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു പലഹാരത്തിന്. ഇതിപ്പം നോക്കുക, നല്ല സോഫ്റ്റായിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നല്ല പറയില്ല, ആ ഒരു മോഡലുള്ള ഒരു പലഹാരമാണിത്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.